KCLൽ ആലപ്പി റിപ്പിൾസിനെതിരെ 7 വിക്കറ്റിന്റെ അനായാസ വിജയവുമായി തൃശൂർ ടൈറ്റൻസ്. ഓപ്പണർമാരായ ആനന്ദ് കൃഷ്ണനും അഹ്മദ് ഇബ്രാഹിം ചേർന്ന് നടത്തിയ തകർപ്പൻ പ്രകടനമാണ് തൃശൂരിന് അനായാസ ജയമൊരുക്കിയത്. 4 വിക്കറ്റുമായി തിളങ്ങിയ ടൈറ്റൻസിന്റെ സിബിൻ ഗിരീഷ് കളിയിലെ താരം.
ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ആലപ്പി റിപ്പിൾസ് 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിലാണ് 151 റൺസെടുത്തത്. നായകൻ മുഹമ്മദ് അസറുദ്ദീന്റെ അർദ്ധ സെഞ്ചുറി പ്രകടനമാണ് ആലപ്പിയെ വലിയ നാണക്കേടിൽ നിന്നും ഒഴിവാക്കിയത്. 38 പന്തുകളിൽ 3 ഫോറും 3 സിക്സറുകളുമടക്കം 56 റൺസാണ് അസറുദ്ദീൻ നേടിയത്. ടൈറ്റൻസിനു വേണ്ടി സിബിൻ ഗിരീഷ് 4ഉം ആനന്ദ് ജോസഫ് 2ഉം വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ തൃശൂരിന് വേണ്ടി ഓപ്പണർമാരായ ആനന്ദ് കൃഷ്ണനും അഹമ്മദ് ഇമ്രാനും ചേർന്ന് മികച്ച തുടക്കമാണ് നൽകിയത്. ആദ്യ വിക്കറ്റിൽ ഇരുവരും ചേർന്ന് 121 റൺസ് കൂട്ടിച്ചേർത്തു. 21 പന്തുകൾ ബാക്കി നിൽക്കെ അക്ഷയ് മനോഹറും AK അർജുനും ചേർന്നാണ് തൃശൂരിനെ വിജയത്തിലെത്തിച്ചത്. റിപ്പിൾസിന് വേണ്ടി വിഘ്നേഷ് പുത്തൂർ 2ഉം ശ്രീഹരി എസ് നായർ 1 വിക്കറ്റും വീഴ്ത്തി. സ്പോർട്സ് ഡെസ്ക്, ജനം.